Hi friends, welcome to Crisil. കഴിഞ്ഞ ദിവസം നടന്ന SRHും LSGയും തമ്മിലുള്ള മത്സരശേഷം വളരെ ഓക്വേർഡായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ കാണുകയുണ്ടായി. അത് സോഷ്യൽ മീഡിയയിലെല്ലാം വലിയ രീതിയിൽ പ്രചരിക്കുകയും ചെയ്തു. നമുക്കറിയാം, ആ ഒരു മത്സരത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ LSG കുറിച്ച ഒരു വിജയലക്ഷ്യം എന്ന് പറയുന്ന 166 റൺസ് വെറും 58 ബോളുകളിൽ, 58 ബോളുകളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 ഓവർ പോലും തികച്ചില്ല. അതായത് 9.4 ഓവറിലാണ് SRH മറികടന്നത്. അത് ഒരു വിക്കറ്റ് പോലും നഷ്ടപ്പെടാതെ. അഭിഷേക് ശർമ്മയുടെയും അതുപോലെ തന്നെ ട്രാവിസ് ഹെഡിന്റെയും ഒരു മിന്നുന്ന പ്രകടനം, ആ രണ്ടുപേരുടെയും ഒരു മികച്ച പ്രകടനത്തിലൂടെ വളരെ ഈസി ആയിട്ട് ആ 166 റൺസ് എന്ന് പറയുന്ന ഒരു സ്കോർ മറികടക്കാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. ഹൈദരാബാദിലെ ഒരു പിച്ച് എന്ന് പറയുന്നത് നോർമലി ബാറ്റർമാരെ ഹെൽപ്പ് ചെയ്യുന്ന പിച്ചാണ്, വളരെ ചെറിയ ഗ്രൗണ്ടാണ്. അതുകൊണ്ട് തന്നെ 166 എന്ന് പറയുന്നത് താരതമ്യേന ദുർബലമായ ഒരു സ്കോറുമായിരുന്നു. അത് പവർ പ്ലേയിൽ വേണ്ട പോലെ യൂസ് ചെയ്യാനായിട്ട്, ബാറ്റ് ചെയ്യാനായിട്ട് LSGക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. അവരുടെ തുടക്കം തന്നെ നന്നായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള KL Rahul അദ്ദേഹം ബാറ്റ് ചെയ്ത് വളരെ സ്ലോ ആയിട്ടാണ് എന്നുള്ള ഒരു വിമർശനമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ മത്സരശേഷം ഗ്രൗണ്ടിൽ നടന്ന ചില കാര്യങ്ങൾ വലിയ വിവാദമാണ് ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത്. ആ വലിയ വിവാദം എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന ആ വീഡിയോയിൽ നമ്മൾ കാണുന്നത് LSGയുടെ ഓണറായിട്ടുള്ള sanjivgoenka, ഗോയങ്ക ഗ്രൂപ്പിന്റെ ഓണറാണ് അദ്ദേഹം. അദ്ദേഹവും KL രാഹുലും തമ്മിലുള്ള ഒരു സംസാരമാണ്. അതിൽ ഈ sanjivgoenka വളരെ ക്ഷുഭിതനായിക്കൊണ്ട് അദ്ദേഹം ഈ KL രാഹുലിനോട് സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ് കാണുന്നത്. അദ്ദേഹം എന്താണ് പറയുന്നതെന്നൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. അത് ഗ്രൗണ്ടിനകത്ത് വെച്ചാണ് നടക്കുന്നത്. നമുക്കറിയാം, ഒരു IPL പോലെയുള്ള ഒരു വലിയ മത്സരം നടക്കുമ്പോൾ ഗ്രൗണ്ടിന്റെ എല്ലാ ഭാഗങ്ങളിലും ക്യാമറകളായിരിക്കും. അവിടെ എന്ത് നടന്നാലും, ഈവൻ ആ സ്റ്റേഡിയത്തിന്റെ അകത്ത് എന്ത് നടന്നാലും, ക്രൗഡ് എന്ത് ചെയ്താൽ പോലും, ഒരാൾ പ്രത്യേകിച്ച് എന്ത് ചെയ്താൽ പോലും അത് ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കുന്ന ഒരു കാലഘട്ടമാണ്. അതായത് എന്താ പറയുക, 30, 40, 50 ക്യാമറകളാണ് IPL മത്സരങ്ങളിൽ വിവിധ ആംഗിളുകളിൽ നിന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഗ്രൗണ്ടിൽ എന്ത് നടന്നാലും അത് ഒരു ക്യാമറ കണ്ണിൽ കിട്ടാതെ പോകാനുള്ള ചാൻസസ് വളരെ കുറവാണ്. ആ ഒരു സംഭവത്തിനിടയ്ക്കാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. നമ്മൾ ആ ഒരു ബോഡി ലാംഗ്വേജിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നത് അദ്ദേഹം വളരെ ക്ഷുഭിതനായിട്ട് ആ മത്സരം ഇങ്ങനെ തോറ്റത് കൊണ്ടായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലേ ഓഫിലേക്കുള്ള വളരെയധികം സാധ്യതയുണ്ടായിരുന്ന ഒരു ടീമാണ് LSG. ഇപ്പോഴും സാധ്യതയുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ കുറച്ചും കൂടെ SRHന്റെ ഒരു നെറ്റ് റൺ റേറ്റ് എന്ന് പറയുന്നത് മൈനസിൽ നിന്ന് ഒറ്റയടിക്ക് അത് പ്ലസിലേക്ക് മാറുകയും ചെയ്തു. ഇവർ തമ്മിലാണ് ഒരു കോമ്പറ്റീഷൻ ഉള്ളത്. ആരാണ് ഫോർത്ത് പൊസിഷനിൽ അല്ലെങ്കിൽ തേർഡ് പൊസിഷനിലേക്കുള്ളത് എന്നുള്ളത് ഈ മൂന്നാല് ടീമുകളാണ്. ഈവൻ CSK അതിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ടീമുകളൊക്കെ തമ്മിലാണ് ആ ഒരു പൊസിഷനിലേക്ക് വേണ്ടിയുള്ള ഒരു കോമ്പറ്റീഷൻ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു ശരീരഭാഷ എന്ന് പറയുന്നത്, അദ്ദേഹം പറയുന്ന ഒരു ബോഡി ലാംഗ്വേജിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് അദ്ദേഹം KL രാഹുലിനോട് തട്ടിക്കയറുന്ന പോലെ അല്ലെങ്കിൽ ചൂടായി സംസാരിക്കുന്ന പോലെയുള്ള ഒരു ഫീലിംഗ് ആയിരുന്നു. ഒപ്പം തന്നെ അതിൽ കമന്റേറ്റേഴ്സിന്റെ ഭാഗത്ത് നിന്ന് മുൻ സൗത്ത് ആഫ്രിക്കൻ ക്യാപ്റ്റനായിരുന്ന ഗ്രെയിം സ്മിത്തിന്റെയൊക്കെ ഭാഗത്ത് നിന്ന് വന്നൊരു ഒരു അതിനെപ്പറ്റിയുള്ള അദ്ദേഹത്തിന്റെ ഒരു ഭാഷ്യം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള സംസാരങ്ങളെല്ലാം ഒരു ക്ലോസ്ഡ് ഡോറിലായിരിക്കണം, അതായത് ഒന്നില്ലെങ്കിൽ ഡ്രസ്സിംഗ് റൂമിൽ വെച്ചായിരിക്കാം അല്ലെങ്കിൽ ഹോട്ടൽ റൂമിൽ വെച്ചായിരിക്കണം എന്നുള്ള ഒരു ഭാഷ്യം അദ്ദേഹം പറയുകയുമുണ്ടായി. കാരണം ഗ്രൗണ്ടിൽ വെച്ചാണെങ്കിൽ ഇതുപോലെ ക്യാമറകൾ ഇങ്ങനെയുള്ള സീൻസ് എല്ലാം ഒപ്പിയെടുക്കുന്ന കാഴ്ച നമ്മൾ കാണാം. ഏതായാലും അതിനെപ്പറ്റിയുള്ള വലിയ വിമർശനങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. KL രാഹുലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് ആളുകൾ രംഗത്ത് വരികയും ചെയ്തു. ഈവൻ മുഹമ്മദ് ഷമി അടക്കമുള്ള ഇന്ത്യൻ താരങ്ങൾ KL രാഹുലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വരിക, ആ ഫ്രാഞ്ചൈസി വിട്ട് മറ്റൊരു ഫ്രാഞ്ചൈസിയിലേക്ക് പോവുക, തിരിച്ച് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമായ ബാംഗ്ലൂരിലുള്ള RCBയിലേക്ക് പോവുക, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഒരുപാട് ആളുകൾ KL രാഹുലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വരുന്നത്. നമുക്കറിയാം 2022 LSG എന്ന് പറയുന്ന ഈ ഒരു ഫ്രാഞ്ചൈസി, ലക്നോ സൂപ്പർ ജയന്റ്സ് എന്ന് പറയുന്ന ഒരു ഫ്രാഞ്ചൈസി IPL ആദ്യമായിട്ട് അവതരിപ്പിക്കപ്പെടുന്നത്. ആ വർഷം പുതിയ രണ്ട് ഫ്രാഞ്ചൈസികളെ കൊടുത്തു, ഒന്ന് അഹമ്മദാബാദിലും ഒന്ന് ലക്നൌവിലും. ആ ലക്നൗ ഫ്രാഞ്ചൈസിനെയാണ് ഈ ഗോയങ്ക ഗ്രൂപ്പിലെ പെട്ട സഞ്ജീവ് ഗോയങ്കയുടെ ആ ഒരു ഗ്രൂപ്പ് 7090 കോടി, 7090 കോടി എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, 7090 crore rupees, ഇത്രയും രൂപയ്ക്കാണ് ആ ഫ്രാഞ്ചൈസിനെ അന്ന് 2022 2 കൊല്ലം മുമ്പ് sanjivgoenka സ്വന്തമാക്കിയത്. എത്ര വലിയ എമൗണ്ട് ആണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ, 7090 കോടി. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 2008 ആദ്യമായിട്ട് IPL start ചെയ്ത സമയത്ത് ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള അന്നത്തെ IPL ഫ്രാഞ്ചൈസിയുടെ ഒരു ഫ്രാഞ്ചൈസ് മണിയായിട്ട് ഏറ്റവും കൂടുതൽ കെട്ടിവെച്ച ഒരു ടീം എന്ന് പറയുന്നത് മുംബൈ ഇന്ത്യൻസ് ആയിരുന്നു. ആ ഓപ്ഷനിൽ മുംബൈ ഇന്ത്യൻസിന് ആ ഒരു ഫ്രാഞ്ചൈസി ഈ റിലയൻസ് ഇൻഡസ്ട്രീസിന് കിട്ടാനായിട്ട് അവർക്ക് കിട്ടിയതെന്ന് പറയുന്നത് ഏകദേശം 450 കോടിക്ക് രൂപയ്ക്ക് മുകളിൽ, അതായത് ശരിക്കും പറയുകയാണെങ്കിൽ അന്ന് ഡോളറിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, 111 മില്യൺ ഡോളറിലായിരുന്നു അന്ന് ആ ഫ്രാഞ്ചൈസി വിറ്റുപോയത്. ഏകദേശം 450, അന്നത്തെ ഒരു തുക വെച്ച് നോക്കിക്കഴിഞ്ഞാൽ 450 കോടി ഏകദേശം ആ ഒരു രൂപയ്ക്കാണ് മുംബൈ ഫ്രാഞ്ചൈസി അന്ന് വിറ്റുപോയത്. പക്ഷേ ഇന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ, 2022 ആയപ്പോഴേക്കും ഈ sanjivgoenka ആ ഒരു ഗ്രൂപ്പിനെ അല്ലെങ്കിൽ ആ ഒരു ഫ്രാഞ്ചൈസിനെ മേടിച്ചത് 7000 കോടിക്ക് മുകളിലുള്ള ഒരു തുകയ്ക്കാണ്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു വലിയ ബിസിനസ് തന്നെയാണ്. IPL എന്ന് പറയുന്നത് നമുക്ക് അത് പറയാതിരിക്കാനാവില്ല, ഇതൊരു വലിയ ബിസിനസ് തന്നെയാണ്. അപ്പൊ ഈ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഫാൻ ഫോളോവേഴ്സ് ഉള്ള ആളുകൾ ഫോളോ ചെയ്യുന്ന ഒരു ടീമിനായിരിക്കും ഏറ്റവും കൂടുതൽ സ്പോൺസേഴ്സിനെ കിട്ടാനുള്ള ചാൻസ്. ഏറ്റവും കൂടുതൽ സ്പോൺസേഴ്സിനെ കിട്ടാനുള്ള ചാൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മുംബൈ ഇന്ത്യൻസ് അല്ലെങ്കിൽ ചെന്നൈ സൂപ്പർ കിങ്സ്, RCB ഒരിക്കൽ പോലും ജയിച്ചിട്ടില്ലാത്തൊരു ടീമാണ് RCB IPL. പക്ഷെ എന്നിട്ട് പോലും അവരുടെ ഫാൻ ഫോളോവേഴ്സ് എന്ന് പറയുന്നത് അത്രയധികമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഒരു ഫാൻ ബേസ് ഉള്ള ഒരു ടീമിനായിരിക്കും കൂടുതൽ സ്പോൺസർമാരെ കിട്ടാനുള്ള ചാൻസ്. സ്പോൺസർമാർ എന്ന് പറഞ്ഞാൽ അവരുടെ ടീഷർട്ടിലും അവരുടെ ക്ലോത്തിങ്സിലും എല്ലാം ഹെൽമെറ്റിലും എല്ലായിടത്തും നമ്മൾ ഈ അവരുടെ സ്പോൺസർമാരുടെ ഡീറ്റെയിൽസ്, അവരുടെ പരസ്യം നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഒരു ഫ്രാഞ്ചൈസി നന്നായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ഇതൊരു ബിസിനസ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന, നന്നായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ഫ്രാഞ്ചൈസിക്കാണ് ഏറ്റവും കൂടുതൽ സ്പോൺസേഴ്സ് ഉണ്ടാവുക. അത് തന്നെ ആയിരിക്കണം ഗോയങ്ക ഇതിനു വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ sanjivgoenka എന്ന് പറയുന്ന ഈ ഒരു ബിസിനസ് ടൈക്കൂൺ, അദ്ദേഹം ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായത് ഇന്ത്യൻ സൂപ്പർ ലീഗ് എന്ന് പറയുന്ന ഫുട്ബോൾ മാമാങ്കത്തിൽ അദ്ദേഹത്തിന് ഒരു ടീമുണ്ട്, അതിന്റെ പേര് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്നാണ്. അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കയിലെ ഡർബൻ സൂപ്പർ ജയന്റ്സ് എന്ന് പറയുന്ന ഒരു ടീമും അദ്ദേഹത്തിന്റെ തന്നെയാണ്. അപ്പോൾ അദ്ദേഹം ഈ സ്പോർട്സ് ഫീൽഡിൽ അല്ലെങ്കിൽ ക്രിക്കറ്റ് ഫീൽഡിലായിക്കോട്ടെ ഫുട്ബോൾ ഫീൽഡിലായിക്കോട്ടെ വളരെയധികം ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്ന ഒരാളാണ്. അപ്പോൾ ഇത്രയധികം തുക മുടക്കി ഒരു ടീമിനെ സ്വന്തമാക്കുമ്പോൾ അദ്ദേഹത്തിന് അതിന്റെ ലാഭം കിട്ടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഈ ഒരു വിഷയത്തെ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ കാണുമ്പോൾ ഇതൊരു വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ് ഇങ്ങനൊരു സംഭവം. ഇനി ഈ sanjivgoenka എന്ന് പറയുന്ന ആ ഒരു വ്യക്തിത്വത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഈ 2022 അദ്ദേഹം ഈ ഫ്രാഞ്ചൈസിനെ സ്വന്തമാക്കിയതെങ്കിലും ഇതിനു മുമ്പും IPL-ഉമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിയാണ് ഈ sanjivgoenka. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2016-17 വർഷങ്ങളിലെ രണ്ട് IPL ടീമുകളെ അന്ന് BCCI ban ചെയ്യുകയുണ്ടായി. അതൊരു മാച്ച് ഫിക്സിംഗ് സ്കാൻഡലുമായി ബന്ധപ്പെട്ടിട്ട് അന്ന് ചെന്നൈ സൂപ്പർ കിങ്സിനെയും അതുപോലെ തന്നെ രാജസ്ഥാൻ റോയൽസിനെയും ഈ രണ്ട് ടീമുകളെയും അന്ന് മാറ്റി നിർത്തിയിരുന്നു. അന്ന് രണ്ട് പുതിയ ഫ്രാഞ്ചൈസികൾ അന്ന് ഉദയം ചെയ്യുകയും അതൊന്ന് പൂനെ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഫ്രാഞ്ചൈസി, മറ്റൊന്ന് ഗുജറാത്ത് ബേസ് ചെയ്തിട്ടുള്ള ഒരു ഫ്രാഞ്ചൈസിയുമായിരുന്നു. അതിന് ഈ ഗുജറാത്ത് ലയൺസ് എന്ന് പറയുന്ന ടീമായിരുന്നു ഒന്ന്, മറ്റൊന്ന് പൂനെ സൂപ്പർ ജയന്റ്സ് എന്ന് പറയുന്ന ആ ഫ്രാഞ്ചൈസിനെ അന്ന് സ്വന്തമാക്കിയതും ഈ sanjivgoenka തന്നെയാണ്. അന്ന് സഞ്ജീവ് ഗോയങ്കയുടെ ചേട്ടനായിട്ടുള്ള ഹർഷ് ഗോയങ്കയും അദ്ദേഹവും ഇതിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അന്ന് ആ ടീമിന്റെ ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്ന 2016 ആദ്യമായിട്ട് അവർ ഈ IPL-ലേക്ക് തുടക്കം കുറിക്കുമ്പോൾ അതിന്റെ ക്യാപ്റ്റനായിട്ട് മഹേന്ദ്ര സിംഗ് ധോണിയായിരുന്നു. കാരണം ചെന്നൈ സൂപ്പർ കിങ്സ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ധോണിയാണ് അവർ ക്യാപ്റ്റൻ സ്ഥാനത്ത് അവരോധിച്ചത്. അന്ന് ധോണിയുമായിട്ടും ഇതുപോലെ ആദ്യ സീസണിൽ 2016 നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കാത്തത് കൊണ്ട് 2017 ഒരു പുതിയ ക്യാപ്റ്റനെ, ധോണിയെ മാറ്റി ഒരു പുതിയ ക്യാപ്റ്റനെ കൊണ്ടുവരുവാനായിട്ട് sanjivgoenka തീരുമാനിക്കുകയും ചെയ്തു. അന്നത് വലിയ വിവാദം ക്ഷണിച്ചു വരുത്തിയിരുന്നു. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് താരതമ്യേന യങ്സ്റ്റർ ആയിട്ടുള്ള സ്റ്റീവൻ സ്മിത്തിനെ പോലെയുള്ള ഒരു ക്യാപ്റ്റനെ കൊണ്ടുവരുന്നു എന്ന് മാത്രമാണ്. അത് പിന്നീട് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. അത് വിവാദങ്ങൾക്ക് വഴിവെക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം നമുക്കറിയാം, അന്ന് ഒരുപാട് കാര്യങ്ങൾ ഇതിനെപ്പറ്റി ഡിസ്കഷനിൽ വന്നെങ്കിൽ പോലും ധോണി ഇതിനെപ്പറ്റി ഒരു അക്ഷരം പോലും അന്ന് മിണ്ടിയിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും ഈ 2017 സീസണിൽ സ്റ്റീവൻ സ്മിത്ത് ക്യാപ്റ്റനായി അവർ നല്ല മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. 2017 IPL-ന്റെ ഫൈനലിലെത്താൻ അവർക്ക് സാധിച്ചു. പക്ഷേ ഫൈനലിൽ മുംബൈ ഇന്ത്യൻസുമായിട്ട് അടിപതറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഏതായാലും ആ ഒരു ടൂർണമെന്റിൽ 2017 ടൂർണമെന്റിൽ ധോണിയെ കുറിച്ച് ഒരു മോശമായ ഒരു ട്വീറ്റ്, മോശമായ ട്വീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പറയുക, കാട്ടിലെ സിംഹം എന്ന് പറയുന്നത് ധോണിയല്ല, അത് സ്റ്റീവൻ സ്മിത്ത് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹർഷ് ഗോയങ്കയുടെ ഒരു ട്വീറ്റ് അന്ന് വന്നിരുന്നു. അപ്പോൾ അത് ആ ധോണിയെ മാറ്റാനുള്ള തീരുമാനം നന്നായി എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ട്വീറ്റ് ചെയ്തത്. അതിനെതിരെ വലിയ വിവാദങ്ങളാണ് ആരാധകരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ആരാധകരുടെ ഭാഗത്തു നിന്ന് മാത്രമല്ല, അന്ന് പ്രധാനമായും പ്രതികരിച്ച ഒരു പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്നത് ധോണിയുടെ വൈഫായിട്ടുള്ള സാക്ഷി ധോണിയായിരുന്നു. അന്ന് സാക്ഷി ധോണിയുടെ ആ ഒരു ട്വീറ്റ് എന്ന് പറയുന്നത്, ഇതിന് മറുപടി കൊടുത്തുള്ള ഒരു ട്വീറ്റ് വളരെ വൈറലായിരുന്നു. അതിൽ സാക്ഷി ധോണി പറഞ്ഞിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, സാധാരണയായി ഒരു പക്ഷി ഇഷ്ടം പോലെ ഉറുമ്പുകളെ തിന്നാറുണ്ട്. പക്ഷെ ഒരു പക്ഷി ചത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചത്ത പക്ഷിയെ ഉറുമ്പുകൾ ഭക്ഷിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണാറുള്ളത്. അതുപോലെ തന്നെ ഒരു മരം കൊണ്ട് നമുക്ക് മില്യൺസ് ഓഫ് മാച്ച് സ്റ്റിക്ക്, അതായത് തീപ്പെട്ടി കൊള്ളികൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. മില്യൺസ് ഓഫ് മരങ്ങളെ, അതായത് ലക്ഷക്കണക്കിന് മരങ്ങളെ ചുട്ടരിക്കാനായിട്ട് ഒരു ചെറിയ തീപ്പെട്ടി കൊള്ളി മതി. അതുകൊണ്ട് തന്നെ എല്ലാവരെയും റെസ്പെക്ട് ചെയ്യാൻ പഠിക്കുക, എല്ലാവർക്കും അവരുടെ വാല്യൂ കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് സാക്ഷി ധോണിയുടെ ഒരു ട്വീറ്റ് അത് വലിയ വൈറലായിരുന്നു. അപ്പോൾ ഇത് ആദ്യമായിട്ടല്ല sanjivgoenka ഇങ്ങനെ പെരുമാറുന്നത്. അദ്ദേഹം ഒരു ബിസിനസ്മാൻ ആയിരിക്കാം. കാരണം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ റിച്ചസ്റ്റ് ആയിട്ടുള്ള ബിസിനസ്മാൻമാരുടെ ഒരു കണക്കെടുക്കുകയാണെങ്കിൽ അത് ഏകദേശം 83-ാമത്തെ ഒരു സ്ഥാനത്താണ്. ലോകത്തിലെ ഏറ്റവും റിച്ചസ്റ്റ് ആയിട്ടുള്ള ആളുകളുടെ ഒരു പട്ടിക എടുക്കുകയാണെങ്കിൽ അതിൽ 1200-ന് മുകളിലുള്ള ഒരു റാങ്കിങ്ങിലാണ് അദ്ദേഹം നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹം എല്ലാത്തിനെയും ഒരു ബിസിനസ്സായിട്ടായിരിക്കും കാണുന്നത്. ഒരു കോർപ്പറേറ്റ് ഹൗസിൽ അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ് ജോലിയിൽ എന്തൊക്കെ പ്രഷറാണോ ഉണ്ടാവുന്നത് ആ പ്രഷർ തന്നെയായിരിക്കണം ചിലപ്പോൾ KL രാഹുലിനെ മേൾ അദ്ദേഹം കെട്ടിവെക്കാൻ ശ്രമിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും അതൊരു കറക്റ്റായിട്ടുള്ള സ്ഥലത്തായിരുന്നില്ല, അത് ക്യാമറകളുടെ മുന്നിലായിപ്പോയി. വലിയ വിവാദമാണ് ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത്. ഇനിയുള്ള മാച്ചുകളിൽ നിന്ന് KL Rahul captain സ്ഥാനത്ത് നിന്ന് മാറാനുള്ള ചാൻസ്, അടുത്ത വർഷം ഈ ഫ്രാഞ്ചൈസി വിട്ട് മറ്റൊരു ഫ്രാഞ്ചൈസിക്ക് പോകാനുള്ള ചാൻസ്, ഇങ്ങനെയുള്ള പല ഡിസ്കഷൻസ് ആണ് നമ്മളുടെ ഈ സോഷ്യൽ മീഡിയയിലും ക്രിക്കറ്റ് സർക്കിളിലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും IPL വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ് പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടാൻ പോകുന്നത് എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു നല്ല ഫൈറ്റ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. IPL വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.